Sabarimala സ്വർണ്ണക്കൊള്ള ഉയർത്തിയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ഇന്ന് നിയമസഭ ഇളകി മറിഞ്ഞു. സഭാ നടപടി തുടങ്ങും മുമ്പ് തന്നെ പ്ലക്കാർഡും ബാനറും ഉയർത്തി പ്രതിഷേധിക്കാൻ സർവ്വസജ്ജമായാണ് പ്രതിപക്ഷമെത്തിയത്. ദേവസ്വം മന്ത്രിയുടെ രാജി വരെ ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. സോണിയാഗാന്ധിക്കൊപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം ഉയർത്തിയായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രതിരോധം. സഭയ്ക്കുള്ളിൽ ഭരണപക്ഷം വീറോടെ പ്രതിരോധിച്ചെങ്കിലും സഭയ്ക്ക് പുറത്ത് ഉരുണ്ടുകളിച്ച് സ്വന്തം ക്യാമ്പിനെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു ദേവസ്വം മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ശബരിമലയിൽ നടന്നത് വൻ സ്വർണ്ണക്കൊള്ളയാണെന്ന് SITയുടെ റിപ്പോർട്ടും പുറത്തുവന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ ആക്രമിക്കാനും പ്രത്യാക്രമിച്ച് തന്നെ പ്രതിരോധിക്കാനും പ്രതിപക്ഷവും ഭരണപക്ഷവും രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണോ? RDX rap കാണാം.
സഭ തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം സ്വർണ്ണക്കൊള്ള കേസിൽ പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan Devaswom മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു. SITക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യവും പ്രതിപക്ഷം ഉന്നയിച്ചു. എന്നാൽ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നോട്ടീസ് നൽകാതെ പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷത്തെ പരിഹസിച്ച് ഭരണപക്ഷവും രംഗത്തെത്തി. ഇതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. സ്പീക്കറുടെ ഇരിപ്പിടം ബാനർ കൊണ്ട് മറച്ചായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രമിക്കുന്നത് കടകംപള്ളിയെ രക്ഷിക്കാൻ തുടങ്ങിയവയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ബാനറുകൾ. ഇതോടെ പ്രതിരോധിക്കാൻ ഭരണപക്ഷത്തെ MLA-മാരും എഴുന്നേറ്റു. രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്കാണ് സഭ സാക്ഷ്യം വഹിച്ചത്. പാരഡിപ്പാട്ട് പ്രതിഷേധവും സഭയിൽ ഉയർന്നു കേട്ടു. പോറ്റി സോണിയ കൂടിക്കാഴ്ച വിഷയമാക്കി ഭരണപക്ഷവും പ്രതിരോധിച്ചു. എന്നാൽ ഭരണപക്ഷത്തിന്റെ ഈ പ്രതിരോധത്തെ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ സഭയ്ക്ക് പുറത്ത് പൊളിക്കുന്ന സാഹചര്യവും ഇന്നുണ്ടായി. ശബരിമലയിൽ പോയ സമയത്തൊക്കെ അവിടെ വെച്ച് പോറ്റിയെ കണ്ടിട്ടുണ്ടെന്നും കടകംപള്ളി പറഞ്ഞു. RDX rap news Malayalam.
Devaswom മന്ത്രി VN Vasavan രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. ഭീരുത്വം വിട്ട് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് തയ്യാറാകൂവെന്ന് പ്രതിപക്ഷത്തെ മന്ത്രി MB Rajesh വെല്ലുവിളിച്ചു. സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി 2 വട്ടം കയറിയത് ഉയർത്തി കടുത്ത പ്രതിരോധമാണ് ശിവൻകുട്ടി മുന്നോട്ട് വെച്ചത്.
അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ റൂൾ 50 പ്രകാരം ചർച്ചയ്ക്ക് തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത്? ഭീരുത്വത്തിന്റെ ലജ്ജയില്ലാത്ത പ്രദർശനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിണ്ണമെടുക്ക്.
സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ സാർ. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം സാർ. സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്.
പ്രതിപക്ഷം പാടിയ സ്വർണം കട്ടത് ആരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്ന പാരഡി പാട്ടിന് മറുപാരഡി പാടിയായിരുന്നു ഭരണപക്ഷത്തിന്റെ സഭയിലെ മറുപടി.
സ്വർണം കട്ടതായ ആരപ്പ? കോൺഗ്രസ് ആണ് അയ്യപ്പ. സ്വർണം കട്ടത് ആരപ്പ?
Yes, minister, minister. Yes, minister, minister, please.
Congress ആണ് അയ്യപ്പ.
സോണിയാഗാന്ധിയെ ചാരി സഭയ്ക്ക് പുറത്ത് KK Shailaja പ്രതിപക്ഷത്തെ കണക്കിന് പ്രഹരിച്ചു. ഒരാൾ നാളെ കൊള്ളക്കാരനാണെന്ന് തെളിഞ്ഞാൽ അയാളുടെ കൂടെ ചിത്രമെടുത്തവർ എല്ലാവരും കൊള്ളക്കാരാകുമോ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുചോദ്യം. എന്നാൽ കളങ്കിതനായ പോറ്റിയെ സോണിയാഗാന്ധി വീട്ടിൽ കയറ്റുമെന്ന് കരുതുന്നില്ല എന്ന വാദത്തോടെ ഭരണപക്ഷത്തിന്റെ നീക്കത്തെ കടകംപള്ളി തന്നെ ചെറുതായിട്ടൊന്ന് പൊളിച്ചു. പോറ്റിയുടെ വീട്ടിൽ പോയത് എന്തിനായിരുന്നു എന്ന ഇന്നലത്തെ വിശദീകരണത്തിൽ നിന്ന് കടകംപള്ളി മാറുകയും ചെയ്തു.
സോണിയാഗാന്ധിയുടെ അടുത്ത് കയറി കടകംപള്ളിയുടെ അടുത്ത് പോകാൻ ഒരു തടസ്സവും ഇല്ല. സോണിയാഗാന്ധിയുടെ അടുത്ത് പോവാൻ നല്ല തടസ്സമുണ്ട്. ഇസഡിനപ്പുറമുള്ള കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള നേതാവാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഒന്ന് മറച്ചു വെച്ച് ഒന്ന് ചോദിക്കുന്നത് ശരിയല്ല.
ഒരാൾ നാളെ കൊള്ളക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ അയാളുടെ കൂടെ പടം വരുന്ന എല്ലാവരും അതെങ്ങനെ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആവുന്ന പലരും പല സ്ഥലത്ത് പോയി കാണും.
സോണിയാഗാന്ധി കളങ്കിതനായിട്ടുള്ള ഒരു വ്യക്തിയെ വിളിച്ച് വീട്ടിൽ കയറ്റുമെന്ന് വിചാരിക്കേണ്ട കാര്യം എനിക്കെന്താ? ഇനി കളങ്കിതനായിട്ടുള്ള ഒരു കാര്യം ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഞാനും അദ്ദേഹവുമായിട്ട് അടുക്കുമായിരുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് നല്ല മതിപ്പുള്ളത് കൊണ്ടാണ് അടുത്തതും സംസാരിച്ചതൊക്കെ തന്നെ. വീട്ടിൽ പോയത് ഓർമ്മയില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ പോയെന്ന് ഞാൻ പറഞ്ഞു. ഏത് ഫംഗ്ഷനാണെന്ന് മാത്രം ഓർമ്മയില്ലെന്നേ പറഞ്ഞുള്ളൂ.
ഇന്ന് VN വാസവന്റെ ഒരു പ്രസ്താവന കൂടെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ വിമർശനം കടുക്കുമ്പോഴും രാജി ആവശ്യം തള്ളുകയാണ് ദേവസ്വം മന്ത്രി VN Vasavan ഇന്ന് ചെയ്തത്. അതുകൂടെ അതിനകത്തുണ്ട്. നമുക്ക് മറ്റു കാര്യങ്ങൾ ഇന്നത്തെ സംഭവങ്ങൾ പെട്ടെന്ന് പരിശോധിച്ച് വരാം. എന്നിട്ട് VS Anu അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. മലക്കം മറിയുകയായിരുന്നു VD Satheesan ഇന്നുണ്ടായത്. അതങ്ങ് അവസാനം വന്ന വാർത്തയാണ്, ഒടുവിൽ വന്ന വാർത്തയാണ് ഇന്ന്. കടകംപള്ളിക്കെതിരായ പരാമർശത്തിൽ കോടതിയിൽ മലക്കം മറിഞ്ഞു പ്രതിപക്ഷ നേതാവ് ഇന്ന് VD Satheesan. Kadakampally പാളികൾ മറിച്ചു വിറ്റെന്നോ പങ്കുണ്ടെന്നോ പറഞ്ഞിട്ടില്ല എന്നാണ് സതീശന്റെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ പറഞ്ഞത്. അന്നത്തെ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത് എന്ന് അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. വ്യക്തിപരമായ അഭിപ്രായമല്ല, പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാടാണെന്നും വാദിച്ച് ആണ് ആ കാര്യത്തിൽ നിന്ന് മറിയലുണ്ടായത്. ശബരിമലയിൽ നടന്നത് വൻ സ്വർണ്ണക്കൊള്ളയാണെന്ന് SIT report വന്നിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് മാത്രം 1.5 കിലോ സ്വർണം മോഷണം പോയി എന്നാണ് കണ്ടെത്തൽ. 1998-ൽ 2 കിലോ സ്വർണമാണ് ദ്വാരപാലക ശില്പപാളികളിൽ പൊതിഞ്ഞിരുന്നത്. അതിൽ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് പോറ്റി തിരികെ എത്തിച്ചത് 349.9 ഗ്രാം സ്വർണം മാത്രമാണ്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് 989 ഗ്രാം സ്വർണം വേർതിരിച്ചതായി നേരത്തെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാതിരിക്കാൻ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനാണ് SITയുടെ നീക്കം. ആ നിലക്ക് വേഗത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. sabarimala ക്ഷേത്രം നടത്തിപ്പുകാർക്ക് ജയിൽവാസം പ്രവചിച്ചിരുന്നു 2014 ജൂൺ 18 ദേവപ്രശ്ന വിധി എന്ന വാർത്ത കൂടെ ഇന്ന് പുറത്തു വന്നു. വിശ്വാസികൾക്ക് ഒരു സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് അപായം, വ്യവഹാരം, മാനഹാനി, ജയിൽവാസ സാധ്യത ഇതിനകത്തുണ്ടായിരുന്നു, തെളിഞ്ഞിരുന്നു.
ശബരിമലയിലെ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് തീരുമാനമെടുത്തത് 2014 ദേവപ്രശ്ന വിധിപ്രകാരമായിരുന്നു എന്നതുകൂടെ ഇതോട് ചേർത്ത് വായിക്കണം. കൊടിമരം മാറ്റിയത് അനധികൃതമായി പെയിന്റ് അടിച്ചത് കാരണമാണ് എന്നും കാണുന്നുണ്ട്. പുതിയ വിവരം. തീരുമാനം UDF കാലത്തെ MP Govindan Nair ഭരണസമിതിയുടേതാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഭരണസമിതിയാണ് അത് നടപ്പാക്കിയത്. തീരുമാനം രേഖപ്പെടുത്തിയ അഷ്ടമംഗല പ്രശ്നചാർത്തിന്റെ പകർപ്പാണ് ഇന്ന് പുറത്തു വന്നത്. നമ്മളതറിഞ്ഞത്. ദൈവത്തെ കൊള്ളയടിച്ചില്ലേ എന്ന് എൻ വാസുവിൻ്റെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് സുപ്രീം കോടതി എന്ന് ചോദിച്ചു. സുപ്രീം കോടതിയും ഇക്കാര്യത്തിൽ രൂക്ഷ വിമർശനം നടത്തി. എന്താണ് വസ്തുത? കവർച്ചാ സമയത്ത് ചുമതലയിലുണ്ടായിരുന്ന ആളാണ് എൻ വാസുവെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇത്രയുമാണ് ഇന്നത്തെ വിശദാംശങ്ങളായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. എല്ലാ ദിവസവും പുതിയ പുതിയ വിവരങ്ങൾ വരികയാണ്. ഇന്നത്തെ വിശദാംശങ്ങൾ സഭയ്ക്കകത്തും പുറത്തും സുപ്രീം കോടതിയായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു. VS Anu നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അനു, എനിക്ക് തോന്നുന്നു ഏറ്റവും ഒടുവിലത്തെ കാര്യത്തിൽ, അതായത് VD Satheesan അതിശക്തമായിട്ടായിരുന്നു കടകംപള്ളി സുരേന്ദ്രനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നത്. അദ്ദേഹം കടകംപള്ളി സുരേന്ദ്രൻ തിരിച്ചു വെല്ലുവിളിച്ചിട്ട് പോലും, അതായത് തെളിവുകൾ ഹാജരാക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം പോലും VD സതീശന് പിന്നോട്ട് പോക്കുണ്ടായിരുന്നില്ല. പക്ഷേ കോടതിയിൽ ചെന്നപ്പോൾ കാര്യങ്ങളെല്ലാം മയപ്പെട്ടു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന നിലപാട് VD Satheesan സ്വീകരിക്കുകയും അഭിഭാഷകൻ അക്കാര്യം പറയുകയും ചെയ്തു. എന്താ അക്കാര്യത്തിലുണ്ടായത്?
സനീഷ്, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യമായി കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പറയുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. അദ്ദേഹം സഭയ്ക്കുള്ളിലും ആ നേരത്തെ സഭാ സമ്മേളനത്തിലും അതിന് തൊട്ടു മുമ്പായിട്ടും അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്തും അത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ വാക്കിങ്ങനെയാണ്: ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പങ്ങൾ ഒരു വലിയ വ്യവസായിക്ക് വിറ്റു, അത് ആർക്കാണെന്ന് കടകംപള്ളി സുരേന്ദ്രന് അറിയാം എന്ന് അദ്ദേഹത്തിന്റെ പരാമർശം വരുന്നു. കടകംപള്ളി ഈ പറയുന്ന മാനനഷ്ട കേസ് കൊടുക്കുന്നു. ഒരു ഘട്ടത്തിൽ ആ കേസ് കൊടുക്കൂ, തെളിവെവിടെ എന്ന് കടകംപള്ളി വെല്ലുവിളിക്കുകയും തെളിവ് ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം, കടകംപള്ളി എന്തിനാണ് കിടന്നിങ്ങനെ വെല്ലുവിളിക്കുന്നത് എന്ന് ഞാൻ പോയ പരിപാടിയിലാണ് ഈ ബൈറ്റ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആത്മവിശ്വാസം ഉണ്ടായിരുന്ന VD Satheesan പക്ഷേ ഇന്ന് നമുക്ക് കോടതിയിൽ നിന്ന് വാർത്ത വരുമ്പോൾ രസകരമാണ്. അദ്ദേഹം പറയുന്നത് താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് ഈ പാളികൾ മോഷ്ടിച്ചെന്നോ കടകംപള്ളി മോഷ്ടിച്ചെന്നോ കൊണ്ടുപോയെന്നോ മറിച്ചു വിറ്റെന്നോ താൻ പറഞ്ഞിട്ടില്ല. അതേസമയം ദേവസ്വം മന്ത്രിയായതുകൊണ്ട് കടകംപള്ളിക്ക് അതറിയാമായിരിക്കും എന്നാണ് പറഞ്ഞത്. അതങ്ങനെ പറഞ്ഞത് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, അത് തൻ്റെ മുന്നണിയുടെയും പാർട്ടിയുടെയും അഭിപ്രായമാണ്. മാത്രമല്ല, ഇത് പലയിടങ്ങളിൽ കേൾക്കുന്നുണ്ട്. ഇത് പറയുന്ന മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കാതെ തനിക്കെതിരെ മാത്രം വരുന്നതിൽ എവിടെയാണ് ഈ പറയുന്ന കടകംപള്ളിയുടെ മാനനഷ്ടം നഷ്ടപ്പെട്ടതിന് എന്താണ് തെളിവ് എന്ന് തിരിച്ചങ്ങോട്ട് ചോദിക്കുന്ന VD സതീശന്റെ അഭിഭാഷകനെയാണ്, ആ സ്റ്റേറ്റ്മെന്റിനെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ആ പരാമർശം ഇങ്ങനെയാണ് സനീഷ്: തന്റെ ആരോപണം മൂലം കടകംപള്ളിക്ക് എന്ത് മാനനഷ്ടമാണ് ഉണ്ടായതെന്നും എത്ര പേർ അദ്ദേഹത്തെ സംശയിച്ചുവെന്നും അതിന് തെളിവ് ഹാജരാക്കാൻ പരാതിക്കാരന് സാധിക്കണമെന്നും സതീശന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അതായത് ഒരാളെ കള്ളാന്ന് വിളിച്ചിട്ട് ആ കള്ള എന്ന് വിളി എത്ര പേർ കേട്ടു എന്നും അങ്ങനെ എത്ര പേർ വിശ്വസിച്ചു എന്നും ഈ വിളി കേട്ടയാൾ തന്നെ ഹാജരാക്കണം, തെളിവ് ഹാജരാക്കണമെന്ന് പറയുന്ന ഒരു അസാധാരണ വാദമാണ് എന്ന് സതീശന്റെ അഭിഭാഷകൻ കോടതിയിൽ മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി അനു, നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് പോയാൽ, അതായത് രണ്ട് വിഷയങ്ങൾ കൂടെയുണ്ട്, അതിലേക്ക് പോകേണ്ടത് കൊണ്ടും ഇന്നിപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ടായി, ഒരുപാട് ആംഗിളിൽ നിന്ന് നോക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടായല്ലോ.
മാത്രമല്ല, ഇക്കാര്യത്തിൽ ഈ
ഈ നിയമസഭയിലെ കാര്യങ്ങൾ നോക്കിയാൽ ഇനി തെരഞ്ഞെടുപ്പ് കാലമാണ്, ഒടുവിലത്തെ സഭാ സമ്മേളനമാണ്, രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടത്തിലുള്ള വേദിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഈ അടിയന്തര പ്രമേയത്തിൽ എന്തുകൊണ്ട് പോയില്ല എന്ന ചോദ്യം ഏറ്റവും കൂടുതൽ നേരിട്ടു പ്രതിപക്ഷം. പക്ഷേ അക്കാര്യത്തിൽ അവർക്ക് വടികൊടുക്കാൻ തയ്യാറായില്ല. ആ കാര്യത്തിൽ മതിയായ മറുപടി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നോ?
തീർച്ചയായും മാധ്യമപ്രവർത്തകർ പല തവണ ചോദിച്ചതാണ്, ഈ പറയുന്നൊരു വിഷയത്തിൽ ജനാധിപത്യപരമായി നിയമസഭയ്ക്കുള്ളിൽ ചർച്ച ചെയ്യാമല്ലോ, അപ്പൊ ചർച്ചയ്ക്ക് ഞങ്ങളില്ല, ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. അതിനവർ പറയുന്നൊരു വാദം, കഴിഞ്ഞ സഭാ സമ്മേളന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കൊടുത്തപ്പോൾ അന്ന് ആദ്യം അനുമതി കൊടുത്തില്ല. പക്ഷെ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വീണ്ടും ഈ വിഷയം സഭ ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറായിരുന്നപ്പോൾ അതിന് ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ പ്രതിപക്ഷം പോയി. ഇപ്പോഴും സർക്കാർ പറയുന്നത്, ഇന്നിപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാകും, നമുക്ക് ഇത് സഭയിൽ റൂൾ 50 പ്രകാരം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാം, എത്ര സമയം വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അതിന് ചർച്ചയല്ല അവർ പറയുന്നത്, വാസവന്റെ രാജി മാത്രമല്ല, വാസവന്റെ രാജി എന്ന് മാത്രമല്ല, ഞങ്ങൾ സമരത്തിലാണ് ഈ വിഷയത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള 32 സഭാ സമ്മേളന ദിവസങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിലെല്ലാം sabarimala ഉയർത്തിയുള്ള വലിയ ഒരു സമരത്തിന്, പ്രക്ഷോഭത്തിലേക്ക് ഈ പറയുന്ന പ്രതിപക്ഷം കടക്കും. ഒരു പക്ഷേ ഈ ബജറ്റ് ദിവസം ഒഴികെയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന വിഷയം ഉയർത്തി വലിയ പ്രതിഷേധത്തിന് തന്നെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഒരു നീക്കം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഈ സഭയ്ക്കുള്ളിൽ മാത്രമല്ല, സഭയുടെ പുറത്തും സമാനമായ രീതിയിൽ വലിയ പ്രതിഷേധം ഇന്ന് നടന്നു, അത് വീണ്ടും ആവർത്തിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
ശരി, വളരെ നന്ദി, വളരെ നന്ദി VS Anu വിവരങ്ങൾക്ക്. സ്വർണ്ണക്കൊള്ള നമ്മൾ ദിനംപ്രതി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഉണ്ടായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, വിശകലനം ചെയ്യാനാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ട് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് തയ്യാറായില്ല പ്രതിപക്ഷം എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വന്നു. അതിനകത്ത് തയ്യാറാകാതിരുന്നത്, ചർച്ചയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകേണ്ടതില്ല എന്ന് തീരുമാനമെടുത്തത് ഈ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയമായ തന്ത്രം എന്ന നിലക്ക് മികച്ചതായി എന്നൊരു വിചാരമാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെയൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക്, അടിയന്തര പ്രമേയ ചർച്ചയിലേക്ക് സഭയ്ക്കകത്ത് കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ കോൺഗ്രസിനെ എതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ആക്ഷേപം ഭരണപക്ഷം ഉന്നയിച്ചേനെ. അവർ സോണിയാഗാന്ധിയുടെ പേര് ഒരുപക്ഷെ ഒരു 100 തവണയെങ്കിലും അല്ലെങ്കിൽ 100-ലേറെ തവണ ആ സഭാ തലത്തിൽ മുഴങ്ങിയേനെ. കാരണം അതിനുള്ള തെളിവുകൾ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി തന്നെയും പലതവണ സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞു. ഇതിനെ സോണിയാഗാന്ധിയുമായിട്ട് ചേർത്ത് കണക്ട് ചെയ്തിട്ട് പ്രതിരോധിക്കാനായിരിക്കും നിശ്ചയമായിട്ടും ശ്രമിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ സംസാരിച്ച ആളുകളെല്ലാം ആ സൂചനകൾ നൽകി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഈ KK Shailaja പഴുതുകളില്ലാത്ത വിധം അക്കാര്യങ്ങളെടുത്ത് മുന്നോട്ട് വെക്കുകയും ചെയ്തു. ആകപ്പാടെ കടകംപള്ളി സുരേന്ദ്രനാണ് അതിപ്പം കളങ്കിതര വ്യക്തിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സോണിയാഗാന്ധിയെ വീട്ടിൽ കയറ്റുമായിരുന്നില്ലല്ലോ, ക്ഷമിക്കണം, സോണിയാഗാന്ധി ഈ പോറ്റിയെ വീട്ടിൽ കയറ്റുമായിരുന്നില്ലല്ലോ എന്ന ഒരു ന്യായീകരണ വാദം ഉയർത്തിയത്. പക്ഷേ അത് അപ്പോൾ തന്നെ ശൈലജയുടെ വാക്കുകളിലൂടെ പൊളിയുകയും ചെയ്തു. കാരണം KK Shailaja പറഞ്ഞു, അതിപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകുന്നത് പോലെയോ കടകംപള്ളി സുരേന്ദ്രൻ അങ്ങോട്ട് പോകുന്നത് പോലെയോ അല്ല, മറിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് എത്തിച്ചേരുക വളരെയേറെ പ്രയാസമുള്ള കാര്യമല്ലേ എന്നൊരു പോയിന്റ് മുന്നോട്ട് വെച്ചിട്ട് ആ കാര്യത്തെയും തടയുന്ന നിലയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാന നിയമസഭയിലെ, കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് രാജ്യത്തെ കോൺഗ്രസിൻ്റെ സുപ്രധാനയായിട്ടുള്ള നേതാവായിട്ടുള്ള സോണിയാഗാന്ധിയുടെ പേര് ഒട്ടും ശരിയല്ലാത്തൊരു കാരണത്തിൻ്റെ പേരിൽ, എന്ന് വെച്ചാൽ അങ്ങേയറ്റം കുഴപ്പം പിടിച്ചൊരു വിഷയത്തിൻ്റെ പേരിൽ കൂടുതൽ തവണ മുഴങ്ങിക്കേട്ടേനെ ആ ഒരു കാര്യത്തിന് പിടികൊടുക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് ആ തന്ത്രം സ്വീകരിച്ചത് വളരെ നന്നായി. PK Kunhalikutty അതിനെ ചർച്ച ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് കളയാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന നിലപാടാണ് വെച്ചത്. അത് ആ നിലക്ക് വളരെ നന്നായതായിട്ടാണ് തോന്നിയത്. പിന്നെ ഇതോട് ചേർത്ത് പറയാനുള്ളൊരു കാര്യം, ഈ സുപ്രീം കോടതി 2 തവണയായിട്ട് അമ്പലക്കൊള്ള നടത്തിയില്ലേ, ക്ഷേത്രം കൊള്ള ചെയ്തില്ലേ എന്ന് ചോദ്യമുയർത്തിയത് കുറച്ച് അസാധാരണമായിട്ട് ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു കേസ് അതിൻ്റെ ആദ്യ അന്വേഷണ ഘട്ടത്തിലാണുള്ളത്. ഇതിൻ്റെ വിചാരണ നടപടിക്രമങ്ങളിലൂടെ പോവുകയും ഈ കൊള്ള ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നിയമപരമായിട്ട് സ്ഥാപിക്കപ്പെടുകയും ഒന്നും ചെയ്യാത്തിടത്ത് ഈ സുപ്രീം കോടതി പോലുള്ള ഉന്നത നീതിന്യായ സംവിധാനങ്ങൾ അന്തിമമായിട്ടൊരു തീർപ്പ് പറയുന്നത് പോലെ പറയുന്നുണ്ടല്ലോ, അത് ശരിയായതാണോ എന്നൊരു തോന്നൽ ചില ആളുകൾക്കുള്ളിലെങ്കിലും വരാൻ കാരണമായിട്ടുണ്ട് ഇതുവരെ സംഭവ വികാസങ്ങൾ. 2 കോടതികളാണ് 2 തവണയാണ് ഇങ്ങനെ ഈ കൊള്ള, സ്വർണ്ണക്കൊള്ള നടത്തിയില്ലേ എന്ന് ജാമ്യാപേക്ഷ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്ക് കോടതി പറയുന്നത് എന്നത് ഇത്തരം കാര്യങ്ങളെ ദൂരെ നിന്ന് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് കുറച്ചൊരു അസാധാരണമായിട്ടുള്ള കാര്യമാണല്ലോ എന്ന തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. നാടകീയവും അസാധാരണവുമായ സംഭവ വികാസങ്ങളാണ് sabarimala സ്വർണ്ണക്കൊള്ള കേസിനെ ചൊല്ലി ഇന്ന് നിയമസഭയ്ക്കകത്തും പുറത്തുമുണ്ടായത്. സഭയ്ക്കുള്ളിൽ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴും ചർച്ചയ്ക്ക് അവസരമൊരുക്കാതെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ചർച്ചയ്ക്ക് തയ്യാറാണോ എന്ന് വെല്ലുവിളിക്കുന്നതാണ് ഭരണപക്ഷത്തിന്റെ തന്ത്രം. ഭരണപക്ഷത്തിന്റെ പ്രതിരോധ ശ്രമങ്ങൾക്കിടെ പോറ്റിക്കൊപ്പമുള്ള ചിത്രം പുറത്തു വന്നവരെല്ലാം കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരല്ല എന്ന കടകംപള്ളിയുടെ പ്രതികരണം സ്വന്തം ഷൂസിലേക്കുള്ള വെടിയായി പരിണമിച്ചു എന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. SITയുടെ കൂടുതൽ കണ്ടെത്തലുകളും EDയുടെ ഇടപെടലുകളുമെല്ലാമായി sabarimala സ്വർണ്ണക്കൊള്ള കേസിനെ കൂടുതൽ ചർച്ചയാക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ sabarimala സ്ത്രീ പ്രവേശമായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ ഇത്തവണ അത് ഇതുവരെയുള്ള നിലവെച്ച് sabarimala സ്വർണ്ണക്കൊള്ളയാണ് എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ sabarimala സ്വർണ്ണക്കൊള്ള വിഷയം ഏതെല്ലാം തലങ്ങളിലേക്ക് വ്യാപിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. RDXൽ ഒരിടവേള.